മോഷണം പോയ സൈക്കിളിന് പകരം വിദ്യാർത്ഥിക്ക് പുത്തൻ സൈക്കിൾ സമ്മാനിച്ച് പ്രവാസി യുവാവ്. മലപ്പുറം കഴുത്തല്ലൂർ N I A U P സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അഹ്നാഫിന് കുറ്റിപ്പുറം സ്വദേശി നൌഷാദാണ് സ്നേഹ സമ്മാനം നൽകിയത്.
മാർച്ച് മാസത്തിലാണ് സ്കൂളിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന അഹ്നാഫിന്റെ സൈക്കിൾ മോഷണം പോയത്. സംഭവം ക്ലാസ് ടീച്ചറെ അറിയിച്ച അഹ്നാഫ് അധ്യാപികയുടെ സഹായത്തോടെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ദിവസങ്ങളോളം സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിട്ടും സൈക്കിൾ കണ്ടെത്താനായില്ല. പിന്നീടും അഹ്നാഫ് അന്വേഷണത്തെക്കുറിച്ച് തിരക്കാനായി സ്റ്റേഷനിൽ എത്താറുണ്ടായിരുന്നു. സംഭവം മാധ്യമങ്ങൾ വഴി പുറത്തുവന്നതോടെയാണ് കുറ്റിപ്പുറം സ്വദേശി നൌഷാദ് അഹ്നാഫിന് സ്നേഹസമ്മാനമായി സൈക്കിൾ നൽകുന്നത്.
എന്തായാലും നമുക്ക് ഈ വാർത്ത കണ്ടിട്ട് ഞാൻ ഈ ഒരു സാധനം, ഈ സൈക്കിൾ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട പാടെ നൗഷാദിൻ്റെ ഒരു സുഹൃത്താണ് നൗഷാദ്, ആള് ദുബായിലാണ്. ആള് എനിക്ക് ഇവനക്ക് മേടിച്ച് കൊടുക്കാന്നുള്ള ഒരു മനസ്സ് തന്നതിന് വലിയ സന്തോഷമുണ്ട്. കാരണം നമുക്ക് വേറൊരാളോടും ചോദിക്കേണ്ട ആവശ്യം വന്നില്ല. അവൻ തന്നെ അത് ഫസ്റ്റിൽ ഏറ്റെടുത്തു. ഇവനക്ക് കൊടുക്കാന്നുള്ളത് ആ ആ പാടന്നെ നമ്മളത് സാധനം പോയി മേടിച്ചതാ. ഇപ്പം അവനക്ക് കൈമാറലും കഴിഞ്ഞു.
കുറ്റിപ്പുറം സി ഐ കെ നൌഫലാണ് പുത്തൻ സൈക്കിൾ അഹ്നാഫിന് കൈമാറിയത്. അഹ്നാഫിന് സൈക്കിൾ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കുറ്റിപ്പുറം പോലീസും.
നിങ്ങൾ എൻ്റെ സൈക്കിളൊന്ന് കണ്ടുപിടിച്ച് തരുമോ, അത് എനിക്ക് സൈക്കിള് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു. അവൻ്റെ ആ നിഷ്കളങ്കമായ ചോദ്യവും ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞ്, നിനക്ക് സൈക്കിള് ഞങ്ങൾ അന്വേഷിക്കാം, അഥവാ കിട്ടിയില്ല എങ്കിൽ ഞങ്ങൾ തന്നെ സൈക്കിള് നിനക്ക് വാങ്ങിത്തരാമെന്ന്. ആ ഒരു വിഷയം മാധ്യമത്തിലൂടെ നമ്മുടെ ഒരു സുഹൃത്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. നൗഷാദ് കുറ്റിപ്പുറം എന്ന് പറയുന്ന നമ്മുടെ ആ സുഹൃത്ത് ഈ സംഭവം അതറിഞ്ഞ് ഈ നമുക്ക് ആ കുട്ടിക്ക് വേണ്ട സൈക്കിള് ഞങ്ങൾ മേടിച്ചു കൊടുക്കാം, ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ സൈക്കിള് നമുക്കിവിടെ എത്തിച്ചു തന്നതാണ്. അപ്പോൾ ആ സൈക്കിള് ആ മോന് കൈമാറുക.
Kerala Vision News, Malappuram.